ഞാൻ ശരിക്ക് തമിഴ് സിനിമയിലേക്ക് അഭിനയിക്കാനുള്ള എനിക്കൊരു ഭാഗ്യം തന്നത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. മമ്മൂക്കയാണ് എന്നെ ആദ്യമായിട്ട് മറുമലർച്ചി എന്ന് പറഞ്ഞ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നത്. ആ സിനിമയിൽ എൻ്റെ ഒരു വേഷം എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു അനുഭവമായിരുന്നു. ആ വേഷത്തിൽ അഭിനയിക്കാൻ ഞാൻ ചെല്ലുമ്പോൾ ഒരു ആദ്യ സീൻ എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ വേഷം. അപ്പോൾ ഈ പെണ്ണിൻ്റെ വേഷം കെട്ടിയിട്ട് സാരി ഉണ്ട്, അണ്ടർ സ്കേർട്ട് ഉണ്ട്, ബ്ലൗസ് ഇതൊക്കെ എടുത്തിട്ട് ഞാനൊരു തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന സീനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് മമ്മൂക്ക ചോദിച്ചു, എടാ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്ന ഇത് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല മമ്മൂക്ക, ഞാൻ ചെയ്യാം. ഞാൻ സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിൽ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടല്ലേ വന്നേ. ആ എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ തെങ്ങിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി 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 ഇതിൻ്റെ ഏറ്റവും ടോപ്പെത്തി പട്ടയിൽ പിടിച്ചപ്പോൾ ഈ അണ്ടർ സ്കേർട്ട് ഊരിപ്പോയി. ഈ അണ്ടർ സ്കേർട്ട് ഊരിപ്പോയപ്പോൾ ഈ പാവാടയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ കൈ വിട്ടു. അങ്ങനെ നേരെ താഴെ വന്ന് തലയും കുത്തി താഴെ, തല കുത്തിയില്ല, താഴെ വീണു. അപ്പോൾ അവിടെ നിൽക്കണ തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ ഭയങ്കര കൈയടി, കാ എന്നടാ നടിപ്പ് സൂപ്പർ, ഡൂപ്പില്ലാമ ഇന്ത മാതിരി നടിக்கிற ആളെ இந்த തമിഴ്നാട്ടിലെ பார்ക്കവില്ല. അവരുടെ ധാരണ ഞാൻ ഡൂപ്പിലാണ്ട് അഭിനയിച്ചാന്നാ. പിന്നീട് അവർക്ക് മനസ്സിലായി. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കസേരയിലെടുത്ത് കസേരയിൽ ചോന്നി എടുത്തുകൊണ്ട് പോകണപ്പോൾ മനസ്സിലായി ഇത് ഒറിജിനൽ പോകുന്നതാണ്, കാലൊടിഞ്ഞതെന്ന്. അങ്ങനെ മമ്മൂക്കാൻ്റെ എനിക്ക് കുറേ ചീത്ത കേട്ടു. അങ്ങനെ ഒരു അനുഭവമാണ് ഈ മറുമലർച്ചയിലുണ്ടായത്. പിന്നെ അതിനുശേഷം വാഞ്ചിനാഥനിൽ ഷാജി കൈലാസ് സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് കിട്ടി. പിന്നെ അതിനുശേഷം തമിഴിലങ്ങോട്ട് എനിക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒന്നങ്ങോട്ട് ശരി ശരിയാവണില്ല. പിന്നീട് വന്ന പടമാണ് ജെമിനി. ആ ജെമിനിയിൽ ഞാൻ അഭിനയിക്കാൻ കാരണക്കാരനും നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തായ ദിലീപാണ്, നമ്മുടെ നടൻ ദിലീപാണ്. ദിലീപ് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഒന്നുകൂടി നീ ട്രൈ ചെയ്ത് നോക്ക്, ഇത് ചിലപ്പോൾ കലക്കും എന്ന്. അങ്ങനെ അതിൻ്റെ കഥ കേൾക്കുകയും ചരൺ സാറ് എന്നോട് സംസാരിച്ചു, മണി സാർ நீங்கள் வந்து ഇതുവരെയും പണ്ണാത്തൊരു ക്യാരക്ടർ. അപ്പോൾ അതിലെൻ്റെ മിമിക്രി, എന്നെ ഇപ്പോൾ ഇങ്ങനെ ആക്കിയ എൻ്റെ മിമിക്രിയാണ് ഞാനതിൽ കാണിച്ചത്. അപ്പോൾ സാറ് എൻ്റെ അടുത്ത് ഓരോ ഐറ്റംസ് ഞാൻ എന്തൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചു. ആ ചെയ്യണ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ആ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചരൺ സാർ അതിൽ ഓരോ കഥ ഇങ്ങനെ ആക്കി ആക്കി ഓരോ എപ്പിസോഡാക്കി അത് മാറ്റിയത്. അതിലാദ്യം ഞാൻ ഒട്ടകമായിട്ട് നടക്കുന്നുണ്ട്, പിന്നെ അതുകൂടാണ്ട് തന്നെ എലിയുടെ മുഖം കാണിക്കുന്നുണ്ട്. ആ പടത്തിലൊരു ഒരു പ്രത്യേക തരം ഒരു ഇതായിരുന്നു. പിന്നെ തമിഴും ഇതും തമ്മിൽ ഒരുപാട് അനുഭവമുണ്ട്. പിന്നെ തമിഴും നമ്മുടെ മലയാളവും തമ്മിൽ അഭിനയത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മലയാളം നമ്മൾ ഒതുക്കി ചെയ്യേണ്ട ഒരു ഇതാണ്. തമിഴാകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ഒന്ന് അനങ്ങി ദേഹം അനങ്ങി ചെയ്യേണ്ട ഒരു സംഭവങ്ങളൊക്കെ. അതിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭയങ്കര ഒരു ടെററിസ്റ്റായിട്ടൊക്കെ അഭിനയിച്ചൊരു പടമാണ് ബോസ്. ബോസിലൊരു മന്ത്രിയാണ് ഞാൻ. ആ മന്ത്രിയുടെ വേഷം വളരെ നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ഹീറോ ശ്രീ ശ്രീകാന്തായിട്ട് ഉള്ളൊരു സീനാണ് അതിനകത്തൊരു ഫൈറ്റും എണീറ്റ് ചാടി ഡൈവ് ചെയ്ത് ഫയർ ചെയ്യണ സീനൊക്കെ അത് വളരെ ഇതായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ഈ തമിഴിലെയും മലയാളത്തിനെയും സംബന്ധിച്ച് വളരെ വളരെ ഇച്ചിരി വൈഡായിട്ട് ചെയ്യേണ്ട ഒരു മേഖലയാണ് തമിഴ് സിനിമ. മലയാള സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് വളരെ അടക്കം ചിട്ട ചിട്ടയോടും കൂടി അഭിനയിക്കണം. ഈ ബോസിലും രംഗം അതുമാതിരി വളരെ എനിക്കിഷ്ടപ്പെട്ടതാണ്.